സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷകർക്കേറെ സുപരിചിതയായ നടിയും മോഡലും അവതാരികയുമാണ് പാർവതി ആർ കൃഷ്ണ. നടി, മോഡൽ, അവതാരിക, ഇന്റീരിയർ ഡിസൈനർ, സംരംഭക, യൂട്യൂബർ എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയയായ പാർവതി പങ്കുവച്ച പുതിയ വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. ഒരു കരടിയുടെ കൂടിനു മുന്നിൽ നിൽക്കുന്ന പാർവതിയെയാണ് വീഡിയോയിൽ കാണാനാവുക. പാർവതി കാണിക്കുന്ന ഡാൻസ് സ്റ്റെപ്പുകൾക്കനുസരിച്ച് താളം പിടിക്കുകയും ചുവടുവയ്ക്കുകയും ചെയ്യുന്ന കരടിയെയും വീഡിയോയിൽ കാണാം. കരടിക്കൊക്കെ ഇത്ര അനുസരണയോ എന്ന് അമ്പരക്കാൻ വരട്ടെ. ഈ വീഡിയോയ്ക്ക് പിന്നിലൊരു രഹസ്യമുണ്ട്. കരടി ഒറിജിനൽ അല്ല, കരടി വേഷം കെട്ടിയ ആളാണ് പാർവതിക്കൊപ്പം ചുവടുവയ്ക്കുന്നത്. ഗർ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും പകർത്തിയതാണ് ഈ വീഡിയോ. ചിത്രത്തിൽ ഒരു റിപ്പോർട്ടറായി പാർവതിയും അഭിനയിച്ചിരുന്നു. എന്തായാലും വീഡിയോ ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞു. അങ്ങനെ കരടിയെയും ഡാൻസ് പഠിപ്പിച്ചുവല്ലോ എന്നാണ് ആരാധകരുടെ ചോദ്യം. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സൂര്യനും സൂര്യകാന്തിയും എന്ന ടെലിഫിലിമിലൂടെ പാർവതി കൃഷ്ണ അഭിനയരംഗത്ത് എത്തുന്നത്. പിന്നീട് മ്യൂസിക് ആൽബങ്ങളിലൂടെ ശ്രദ്ധ നേടി. ഏഞ്ചൽസ് എന്ന ചിത്രത്തിലും പാർവതി അഭിനയിച്ചിരുന്നു. അമ്മ മാനസം, ഈശ്വരൻ സാക്ഷി തുടങ്ങിയ സീരിയലുകളിലാണ് പാർവതിയെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറ്റിയത്. രാത്രിമഴ എന്ന സീരിയലിലും ശ്രദ്ധേയമായൊരു കഥാപാത്രത്തെ പാർവതി അവതരിപ്പിച്ചിരുന്നു. ഫഹദ് ഫാസിൽ ചിത്രം മാലിക്കിലെ പാർവതിയുടെ വേഷവും ശ്രദ്ധ നേടിയിരുന്നു. മുഹസിന്റെ സംവിധാനത്തിലൊരുക്കിയ ബേസിൽ ചിത്രം കഠിന കഠോരമീ അണ്ഡകടാഹമാണ് പാർവതിയുടെ ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. പാർവതിക്കൊപ്പം മകൻ അച്ചുവും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പത്തനംതിട്ട കോന്നി സ്വദേശിയായ പാർവതിയെ വിവാഹം ചെയ്തിരിക്കുന്നത് സംഗീത സംവിധായകനായ ബാലഗോപാലാണ്.